നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മീനാക്ഷിക്കൊപ്പം പങ്കുകൊണ്ട് Dileep ഉം. വധൂവരന്മാരായ ഭാഗ്യയ്ക്കും ശ്രേയസിനും ഒപ്പം Dileep തന്റെ മകളുമായി പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്ത് മുന്നേറുകയാണ്. വിവാഹത്തിന് മുൻപായി സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി Dileep ഉം കാവ്യയും വധുവിനെ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹത്തിന് പങ്കുകൊണ്ട നടി ഖുശ്ബു സുന്ദറിന്റെ ഒപ്പമുള്ള Dileep ഇന്റെ മറ്റൊരു ചിത്രമാണിത്. എന്നാൽ കാവ്യയും മകൾ മഹാലക്ഷ്മിയും ഗുരുവായൂരിൽ എത്തി എന്നതിന് തെളിവായി മറ്റൊരു ഫോട്ടോ കൂടിയുണ്ട്. ഇവർ രണ്ടുപേരും വിവാഹം നടന്ന അമ്പല പരിസരത്തോ ഓഡിറ്റോറിയത്തിലോ എത്തിയ ദൃശ്യമേതും പുറത്തിറങ്ങിയിട്ടില്ല. Dileep ഉം ഭാര്യ കാവ്യയും രണ്ടു മക്കൾക്കൊപ്പം ഖുശ്ബു സുന്ദറിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണിത്. മറ്റു രണ്ടുപേരും കൂടി ഈ ചിത്രത്തിലുണ്ട്. ഇതേ വേഷത്തിൽ തന്നെയാണ് Dileep കല്യാണം കൂടിയതും. സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയ അതേ ദിവസമായിരുന്നു Dileep ഉം കാവ്യയും അക്ഷതം സ്വീകരിച്ച ചിത്രവും പുറത്തുവന്നത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പല പരിസരത്ത് വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി താരങ്ങൾക്കെല്ലാം അക്ഷതം സമ്മാനിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയ വേള വധുവായ ഭാഗ്യ, ഭാഗ്യയുടെ സഹോദരങ്ങളായ ഭവനി, മാധവ് എന്നിവർക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്ന Dileep ഉം Kavya Madhavan ഉം. ഈ സന്ദർശനത്തിൽ മീനാക്ഷിയും മഹാലക്ഷ്മിയും ഒപ്പമില്ലായിരുന്നു. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം എന്നിവർ ഭാര്യാസമേതമാണ് വിവാഹത്തിനെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.